നമസ്കാരം. ഭൂട്ടാനിൽ നിന്ന് കടത്തിയ ആഡംബര വാഹനങ്ങൾ കണ്ടെത്തുവാൻ customs വ്യാപകമായ തിരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നികുതി വെട്ടിച്ചും നിയമവിരുദ്ധമായും ഭൂട്ടാനിൽ നിന്ന് കടത്തിയ കൂടുതൽ ആഡംബര വാഹനങ്ങൾ കണ്ടെത്തുവാൻ ഇപ്പോൾ ഇടനിലക്കാരിലേക്ക് അന്വേഷണം വ്യാപിച്ചു കഴിഞ്ഞു. നിരവധി താരങ്ങളെയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഭൂട്ടാൻ സൈന്യം ലേലത്തിൽ വെച്ച കാറുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി നികുതി വെട്ടിപ്പ് കേരളത്തിലടക്കം കടത്തിയ സംഭവമാണ് വിവാദമായത്. ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി customs കണ്ടെത്തിയതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡിയും ജി എസ് ടി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് ജി എസ് ടി വിഭാഗവുമാണ് അന്വേഷിക്കുന്നത്. ഇതിൽ എംബസികളുടെ പേരിൽ വ്യാജരേഖകൾ നിർമ്മിച്ചതും അന്വേഷിക്കുകയാണ്. ഇതുകൂടാതെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണവും പുറകെ വരുന്നുണ്ട്. ഒരു പഴുതും നൽകാതെ വിദഗ്ധമായ അന്വേഷണത്തിനാണ് കേന്ദ്ര ഏജൻസികൾ തയ്യാറെടുത്തിരിക്കുന്നത്. ഇവർക്കാവശ്യമായ രേഖകളെല്ലാം customs കൈമാറും. ഇതുകൂടാതെ ഇങ്ങനെ കടത്തിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അതാത് സംസ്ഥാനങ്ങൾ റദ്ദാക്കുകയും ചെയ്യും. customs നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം സാമ്പത്തിക ഇടപാടുകളും തയ്യാറാക്കിയ രേഖകളും അനധികൃതമാണ് എന്ന് തെളിഞ്ഞിരുന്നു. നേരത്തെ ഭൂട്ടാൻ സൈന്യം ഒഴിവാക്കിയ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിലടക്കം എത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ താരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിൽ customs പരിശോധന നടത്തിയത്. operation numkhor എന്ന പേരിൽ നടത്തിയ ഈ നടപടിയിൽ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിലെ മുപ്പതോളം കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഇവയെല്ലാം തൽക്കാലം വാഹന ഉടമകൾ തന്നെ സൂക്ഷിക്കണം. നിയമപരമായ തെളിവുകൾ നൽകിയില്ലെങ്കിൽ വാഹനം കണ്ടുകെട്ടും. മുൻപ് ചില customs കേസുകളിൽ വിദേശത്തു നിന്ന് ആഡംബര കാറുകൾ കടത്തുന്ന സംഭവങ്ങളിൽ നികുതി വെട്ടിപ്പും പി എം എൽ എ നിയമലംഘനവും ഇ ഡി ചൂണ്ടിക്കാട്ടിയ പശ്ചാത്തലത്തിലാണ് പുതിയ വാഹന ഇടപാടുകളിലും ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ ഈ വിഷയം എത്തുന്നത്. ഇതിനോടൊപ്പം ഈ ഇടപാടുകളിൽ രാജ്യാന്തര വാഹനമോഷണ സംഘമുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഭൂട്ടാൻ പട്ടാളം ആക്രിയായി ലേലം ചെയ്തത് നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. എന്നാൽ ഭൂട്ടാൻ റോയൽ ആർമിയുടെ വണ്ടികൾ എന്ന പേരിൽ കേരളത്തിൽ മാത്രം വിറ്റത് ഇരുന്നൂറോളം ആഡംബര കാറുകളാണ്. ഹിമാചൽ പ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാക്കറ്റ് ഇന്ത്യയിലെമ്പാടും വിറ്റത് ആയിരത്തിലധികം കാറുകളും. ഇതിൽ വണ്ടി വാങ്ങിയ പലരും ആറുമാസം കഴിഞ്ഞിട്ടും വാഹനം സ്വന്തം പേരിലേക്ക് മാറ്റിയതുമില്ല. തട്ടിപ്പുകാരുടെ പല രീതികളും പുറത്തു വന്നിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിക്കുന്ന കാറുകൾ പൊളിച്ച് ഭൂട്ടാനിലെത്തിച്ച് അവിടെ നിന്നും റോഡ് മാർഗം ഇന്ത്യയിലെത്തിക്കുന്നതാണ് ഒരു രീതി. അന്വേഷണം വിപുലമാക്കിയതോടെ customs അടക്കം ഏഴ് കേന്ദ്ര ഏജൻസികളാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയവും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. N I A, E D, C B I, customs preventive വിഭാഗം, I B, Revenue Intelligence Directorate, G S T Intelligence എന്നിവരുടെ സംയുക്ത അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. റോയൽ ഭൂട്ടാൻ ആർമി പർവ്വത മേഖലയിൽ പട്രോളിങ്ങിന് ഉപയോഗിക്കുന്ന ഓഫ് റോഡ് വണ്ടികൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ നിലനിർത്താറില്ല. വണ്ടികൾ പുതുമയോടെ തന്നെ സെക്കൻഡ് ഹാൻഡ് വാഹന കമ്പോളത്തിൽ എത്തുകയും ചെയ്യുന്നു. ഈ വാഹന ഇടപാടുകളിൽ ഭീകര സംഘടനകളും ഇടപെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. Toyota Land Cruiser, Land Rover, Tata S U വികൾ എന്നിവയടക്കം നൂറ്റി അൻപത് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിയതായാണ് കസ്റ്റംസിന് ലഭിച്ച രഹസ്യ വിവരം. ഇതിൽ ഇരുപതിലധികം വാഹനങ്ങളാണ് kerala ത്തിലെത്തിയത്. കുറഞ്ഞ വിലയ്ക്ക് ഭൂട്ടാനിൽ നിന്ന് വാങ്ങി ഇറക്കുമതി തീരുവ അടയ്ക്കാതെ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത ശേഷം നാലിരട്ടി വിലയ്ക്കാണ് വിറ്റിരുന്നത്. ഇതിനു പിന്നിൽ ഉദ്യോഗസ്ഥന്മാർ, ഏജന്റുമാർ എന്നിവർ ഉൾപ്പെടുന്ന വൻ റാക്കറ്റാണ് പ്രവർത്തിച്ചിരുന്നത്. പത്ത് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും വാങ്ങിയവ മുപ്പത് ലക്ഷത്തിലധികം വരെയാണ് വിറ്റിരുന്നത്. നേരത്തെ നികുതി വെട്ടിക്കുവാനായി kerala ത്തിലെ വാഹന ഉടമകൾ പോണ്ടിച്ചേരിയിൽ രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. അത്തരം കേസിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പതിനാറ് ലക്ഷത്തിന്റെ നികുതി വെട്ടിപ്പിന്റെ കുറ്റപത്രം നൽകി അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചത്. ഫഹദ് ഫാസിൽ, അമല പോൾ എന്നിവരെല്ലാം ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ kerala മോട്ടോർ വാഹന വകുപ്പും ഇപ്പോൾ നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ അനധികൃത സെക്കൻഡ് ഹാൻഡ് വാഹന വിൽപ്പന കേന്ദ്രങ്ങളെ രജിസ്ട്രേഷൻ ഇല്ലാത്തതിന്റെ പേരിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനാണ് നിർദ്ദേശം. ഇപ്പോൾ സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ ഉള്ളത് അഞ്ഞൂറിൽ താഴെ വാഹന വിൽപ്പന കേന്ദ്രങ്ങളാണ്. ഈ ഇടപാടുകളിൽ കള്ളപ്പണത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നതാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിലെ പ്രധാന വസ്തുത. ഹിമാചൽ പ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന racket Shimla rural H P അൻപത്തിരണ്ട് രജിസ്ട്രേഷനിലാണ് വാഹനങ്ങൾ മറിച്ചു വിൽക്കുന്നത്. ഇതിൽ എൻ ഒ സിയും കൂടി ഉൾപ്പെടുത്തിയാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. kerala ത്തിൽ വാഹനങ്ങൾ വാങ്ങിയവർ കെ എൽ നമ്പറിൽ റീ രജിസ്ട്രേഷൻ ചെയ്തിരുന്നതിനാൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ സഹകരണത്തോടെയാണ് വാഹനങ്ങൾ customs കണ്ടെത്തിയത്. operation numkhor എന്ന പേരിലുള്ള ഈ ദൗത്യം കഴിഞ്ഞ എട്ട് മാസമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. അങ്ങനെയാണ് മുപ്പത്തിയാറ് വാഹനങ്ങൾ കണ്ടെത്തിയത്. റേഞ്ച് റോവർ ഡിഫൻഡർ നൂറ്റിപ്പത്ത്, Nissan Patrol, Toyota Prado, Land Cruiser, Lexus തുടങ്ങിയ ആഡംബര എസ് യു വികളാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ഈ വാഹനങ്ങൾക്കൊന്നും ഏറെ പഴക്കമുണ്ടാകില്ല. ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ആദ്യ രജിസ്ട്രേഷൻ ഉടമ എന്നിവ ഈ വാഹനങ്ങൾക്ക് ഉണ്ടാകാറില്ല. ഹിമാചലിൽ വ്യാജ പേരിൽ രണ്ടാം ഉടമയായിട്ടാണ് ഇവ വീണ്ടും ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. സെക്കൻഡ് ഹാൻഡ് വാഹന വിൽപ്പന കേന്ദ്രങ്ങളിൽ സർക്കാരിന്റെ നിയന്ത്രണമില്ലാത്തതും കാര്യങ്ങളൊക്കെ അവർക്ക് എളുപ്പമാക്കി. മറ്റൊരു വാർത്താ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.